സൺഷൈൻസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു Quick Walmart Haul കാണിക്കാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാൾമാർട്ട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. സോ അവിടെ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് ഞാൻ മേടിച്ചത് സാൽമൺ ആണ്. സാൽമൺ എനിക്ക് ഫിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പോയി 2 പാക്കറ്റ് എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പാക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഈ തൊലിയൊക്കെ കളയാൻ ഒരു മെനക്കേടായതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് മേടിച്ചു. ഇതിന് 8.69 ഇതിന് $12. രണ്ടും കൂടി ശരിക്കും പറഞ്ഞാൽ $21. പക്ഷേ എന്നാലും നമുക്ക് രണ്ടായിട്ട് യൂസ് ചെയ്യാമല്ലോ, ഒറ്റയടിക്ക് ആ പാക്കറ്റ് എടുക്കണ്ട. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം, ഇവിടെ നല്ല കളറുള്ള ക്യാപ്സിക്കം ഇവിടെ കിട്ടും. ഇതിന് $4 $4-ന് 3 ക്യാപ്സിക്കം കിട്ടും. തക്കാളിക്ക് വലിയ വില ഇല്ല ഇവിടെ. ആക്ച്വലി ഇതിന് $2 ഉള്ളൂ. ഇത്രയും തക്കാളിക്ക് നല്ല തക്കാളിയാണ്. പക്ഷെ മാങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങയ്ക്ക് $1 വെച്ചിട്ടായി. അപ്പം ഞാൻ 3 മാങ്ങ എടുത്തു. ബട്ട് നല്ല ടേസ്റ്റാണ്. സോ 3 മാങ്ങ എടുത്തുകൊണ്ട് നമുക്ക് വിഷമമൊന്നുമില്ല. മാങ്ങ നമുക്ക് എത്ര കിട്ടിയാലും നമുക്ക് കഴിക്കാം. പിന്നെ ഇത് അവക്കാഡോ ആണ്. അവക്കാഡോ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് യൂഷ്വലി അവക്കാഡോ എല്ലായിടത്തും എക്സ്പെൻസീവ് ആണ്. സോ ഇതിന് $4. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ട്. സോ കറിവേപ്പില അല്ലെങ്കിലും വാൾമാർട്ടിൽ കിട്ടത്തില്ല. മല്ലിച്ചീര മേടിച്ചു, ഇതിന് $1. പിന്നെ ഉരുളക്കിഴങ്ങ് 5 പൗണ്ടിന് $4. That's not bad, ലാഭമാണ്. പിന്നെ നമ്മുടെ അരി, ഇത് നമ്മുടെ പാർബോൾഡ് റൈസാണ്. ഇതിന് 5 പൗണ്ടിന് $4. അതും not bad അല്ലേ. പിന്നെ പൈനാപ്പിൾ കണ്ടു. പൈനാപ്പിൾ സെയിലായിരുന്നു. സോ പൈനാപ്പിൾ സെയിലായതുകൊണ്ട് പൈനാപ്പിളിന് $3. പിന്നെന്താണ്, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഫ്രോസൺ പച്ചക്കറി മേടിച്ചു. ഇത് ബ്രസൽ സ്പ്രൗട്ട്സ് എന്ന് പറയും. വേവിച്ചൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ബീൻസ് ഇവിടെ കിട്ടാറില്ല. അപ്പോൾ ഇത് വാൾമാർട്ടിൽ കണ്ടു. അപ്പോൾ ഇതിന് $2, മറ്റേതിന് $2. സോ അത് മേടിച്ചു. പിന്നെ ഈ പാസ്തയ്ക്കൊക്കെ കഴിക്കുന്ന യൂസ് ചെയ്യുന്ന സോസാണ് ഇത്. ബേസിൽ പെസ്റ്റോ സോസാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് മോക്ക് വേണ്ടി മേടിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു പാസ്ത ഇല്ലാന്ന്. അപ്പോൾ പാസ്ത മേടിക്കാൻ വേണ്ടിയിട്ട് ലിങ്കുനി പാസ്ത മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ടാക്കോയും ചിപ്സും സോൾസയും വേണമെന്ന് പറഞ്ഞു. സോ ചിപ്സ് മേടിച്ചു. സോൾസ ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് ഞാൻ ഓർത്തത് പഞ്ചസാര തീർന്നു പോയത്. സോ പഞ്ചസാര മേടിച്ചു. പഞ്ചസാര $4. ഇച്ചിരി വില കൂടുതലാണ്. വാൾമാർട്ടിൽ കോസ്കോയിലാണെങ്കിൽ വലിയ ബാഗിൽ നിറയെ കിട്ടും. ബട്ട് എന്നാലും കുഴപ്പമില്ല. ഇത് വന്നിട്ട് ബ്രൗൺ ഷുഗറാണ്. നമ്മൾ വിചാരിക്കുന്ന ബ്രൗൺ ഷുഗർ അല്ല, ഇത് ഓർഗാനിക് കെയിൻ ഷുഗറാണ്. ഇതിനും $5. ബട്ട് കുറച്ചുകൂടി ഹെൽത്തിയാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ, ഇത് കുറച്ച് മെക്സിക്കൻ സോസാണ്. ഏഞ്ചലഡ സോസ് എന്ന് പറയും. അത് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് പലതരം ചീസ് മേടിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മെക്സിക്കൻ ചീസാണ്. ഇത് ഫ്രെസ്കോ എന്ന് പറയും. ഇതിന് $6. ഇത് നല്ല ക്രംബ്ലി ചീസാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഗൗഡയും കുറച്ച് ഷാർപ്പ് ചെഡാറും മേടിച്ചു. ഇത് നമുക്കിങ്ങനെ സ്ലൈസ് ചെയ്ത് ആവശ്യമനുസരിച്ച് യൂസ് ചെയ്യാം. ഇതിന് രണ്ടിനും 3-3 ഡോളർ വെച്ചിട്ടാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ന്യൂട്ടെല്ല മേടിച്ചു. ന്യൂട്ടെല്ല കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ ന്യൂട്ടലയ്ക്ക് $10 ആണ്. ഇത് നഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് ആവശ്യത്തിന് മേടിക്കാൻ വേറെ നിവൃത്തിയില്ല. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, ടൊമാറ്റോ സോസ് അല്ല, ക്രഷ് ടൊമാറ്റോസ്. ഇതിനാകുമ്പോൾ ആ പച്ച ചവ വരത്തില്ല, അതുകൊണ്ടാണ് ഇതെടുത്തത്. സോ ഇതിന് $3. അതുപോലെ തന്നെ കുറച്ച് മോസറല്ല ചീസ് എടുത്തു. ഇതും ഇങ്ങനെ സ്ലൈസ് ചെയ്ത് ടൊമാറ്റോ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പൂച്ചയ്ക്ക് കുറച്ച് ഫുഡ്, പൂച്ചയുടെ ഫുഡ് കുറേ കൂടുതലുണ്ട്. എല്ലാത്തിനും ഓരോ ഡോളർ വെച്ചിട്ടാണ്. അവന് വെറൈറ്റി ഫുഡാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. സോ ഇതിനെല്ലാം ഓരോ ഡോളർ വെച്ചിട്ടാണ് അത് മേടിച്ചു. ലിറ്റർ ബോക്സ് മേടിച്ചു. അത് ഭയങ്കര വെയിറ്റുള്ള കാരണം എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് മേടിച്ചു. ഇതിന് $5 ആണ്, നഷ്ടമാണ്. പക്ഷെ എന്നാലും കണ്ടപ്പോൾ ഒരു ഭംഗി അല്ലേ, അപ്പം ഇത് മേടിച്ചു. ഇതിന് $5. റോസിനൊക്കെ $10 ഉള്ളായിരുന്നു. പിന്നെ സ്ട്രോബെറി മേടിച്ചു. ഇതിന് ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഇതിന് $5, അല്ലെങ്കിൽ വില കുറവാണ്. ഫ്ലോറിഡയിൽ usually strawberries are very famous, right? Oranges and strawberries. പിന്നെ ലാസ്റ്റ് ഇത് multiple berry, strawberry, blueberry, blackberry, ഇതെല്ലാം സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടി നല്ലതാണ്. ഇതിന് $10 ആണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ബെറീസ് യൂഷ്വലി എക്സ്പെൻസീവ് ആണല്ലോ. പിന്നെ ഇതുപോലത്തെ കുറച്ച് വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്തു വെളിയിലൊക്കെ പെട്ടെന്ന് വെള്ളം കുടിക്കാൻ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇത് $1 ഉള്ളൂ. അപ്പോൾ അത് മൂന്നെണ്ണം മേടിച്ചു. പിന്നെ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം മേടിച്ചു. ദേ ഇത് നമ്മളിങ്ങനത്തെ സാധനത്തിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ കുടിക്കുമെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ക്യൂട്ടായിട്ടുണ്ട്. സോ അത്രയൊക്കെ ഉള്ളൂ. അയ്യോ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വാൾമാർട്ട് ഹോൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സോ അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ ഉടനെ വരും. Bye bye.